നമ്മുടെ നാട്ടിൽ പേടിക്കാൻ തക്കവണ്ണമുള്ളൊരു നിയമ സംവിധാനം ഇല്ലാത്തതിന്റെ ഏറ്റവും ഉത്തമമായ ഒരു തെളിവാണ് jasnasalim കാണിച്ചുകൊണ്ടിരിക്കുന്ന മഹാപോക്കൃത്തരം. മനസ്സിലായോ? മഹാപോക്കൃത്തരങ്ങളാണ് ആണ് കാണിക്കുന്നത്. അതായത് ഇപ്പൊ നമ്മളെ ഗുരുവായൂർ അമ്പലത്തിൽ, അതായത് നമ്മുടെ ഹിന്ദുക്കളും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും, അങ്ങനെ വേണം പറയാം, മുസ്ലിങ്ങളും അത് വളരെ പവിത്രമായ ക്ഷേത്രമാണെന്ന് ഒന്നടങ്കം പറയുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത്. കാരണം അവരുടെ മതപണ്ഡിതന്മാർ തന്നെ പറയുന്നുണ്ട്, ആവശ്യമില്ലാത്തവർ ആ ക്ഷേത്രത്തിൽ കയറണ്ട എന്ന് വിചാരിച്ചാൽ കയറരുത് എന്ന് അവർ ആ മതപണ്ഡിതന്മാർ തന്നെ എത്രയോ പണ്ഡിതന്മാര് പറയുന്നുണ്ട്. അതിനെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവിനെ തന്നെ കാറ്റിൽ പറത്തിച്ചുകൊണ്ടാണ് ഈ ഈ മറ്റേ മോള് ഏഹ് അവൾ ഈ വീണ്ടും ഈ കന്നന്തിരി കാണിച്ചേക്കുന്നത്. അപ്പൊ നമ്മുടെ നാട്ടില് പേടിക്കാൻ തക്കവണ്ണമുള്ളൊരു നിയമ സംവിധാനം ഇല്ല എന്നുള്ളത് ആ മോക്ക് അറിയാം. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗുരുവായൂർ അമ്പലത്തിൽ കയറി ഇത്രയും പോക്കൃത്തങ്ങൾ കാണിക്കുന്ന ഈ മോളോട് എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, ഹൈക്കോടതി ഉത്തരവിനെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിൽ, അതായത് നമ്മളെ നിയമ സംവിധാനം അത്രയ്ക്ക് ഇത്രേ ഉള്ളെന്നുള്ളത് അവൾക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് അവൾ ഈ വേല പോക്കൃത്തരങ്ങൾ, ശുദ്ധ തെമ്മാടിത്തരങ്ങൾ വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗുരുവായൂർ അമ്പലത്തിൽ കയറരുത് എന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് പോലും ലംഘിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിനെ കളിയാക്കിക്കൊണ്ട് ഏഹ് വീണ്ടും ആ അമ്പലത്തിൽ കയറി ഇതേപോലുള്ള തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്ന ഇവളെ വീണ്ടും ജയിലിലട. ആ അമ്പലം വളരെ പവിത്രവും ശുദ്ധിയും കാത്തു സൂക്ഷിക്കുന്ന ഒരു അമ്പലമാണെന്നും ഈ മുസ്ലിം മതപണ്ഡിതന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇടി സ്വന്തം മതത്തിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ സ്വന്തം മതത്തിൽ പിറന്നു വീണ സ്വന്തം മതത്തിനെ തന്നെ വെല്ലുവിളിക്കുകയും അതിലുള്ള ആ മത പണ്ഡിതന്മാരെ ആയാലും അതിലെ അല്ലെങ്കിൽ ആ മതത്തിലുള്ളവരെ തന്നെ തെറിയും വിളിച്ചിട്ട് അവരെ കളിയാക്കി ചിരിച്ച് പുച്ഛിച്ചും കൊണ്ട് നടക്കുന്ന നിനക്കൊക്കെ ഈ ഗുരുവായൂർ അമ്പലത്തിൽ കയറാൻ എന്ത് യോഗ്യതയാണടി ഉള്ളത്? നിനക്ക് സ്വല്പമെങ്കിലും നിനക്ക് നാണമാനം ഇല്ലേ? അത് തന്നെയുമല്ല, ആ ഗുരുവായൂർ അമ്പലത്തിൽ നീ കയറിയിട്ടേ ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ട് നിന്നെ വീണ്ടും വീണ്ടും അതിലേക്ക് തള്ളി വിടുന്ന നിന്റെ അച്ഛനെ അമ്മയാണ് പറയാനുള്ളത്. മനസ്സിലായോ? നിന്റെ ഉമ്മായും വാപ്പായും നിന്നെ പടച്ചു വിട്ട നിന്റെ ഉമ്മായും വാപ്പായും വേണം പറയാൻ. ഇത്രയും തെമ്മാടിത്തരങ്ങൾ മോള് കാണിച്ചിട്ട് മിണ്ടാതിരിക്കുന്ന ആ പാഴ് ജന്മങ്ങളുണ്ടല്ലോ, അവർ അവരോട് വേണം ചോദിക്കാൻ. അവരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് നാണമില്ലേ? ഇത്രയും ഈ പ്രശ്നങ്ങൾ നടക്കുന്ന ആ ഗുരുവായൂർ അമ്പലത്തിൽ ഇവള് വീണ്ടും വീണ്ടും കയറി ഈ പോക്കൃത്തരങ്ങൾ കാണിക്കുന്ന നിങ്ങൾക്ക് പറഞ്ഞു വിലക്കി കൂടി അങ്ങനെ ചെയ്തുകൂടെന്ന്? തന്നെയുമല്ല, ഇപ്പൊ ഇത്രയും ഞാൻ രോഷം കൊണ്ട് സംസാരിക്കാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഇവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഫോട്ടോയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു ഇങ്ങനെ ഗുരുവായൂർ അമ്പലത്തിലെ കാര്യം പറഞ്ഞു പറഞ്ഞ് ഇതുപോലെ ഈ ഗുരുവായൂർ അമ്പലത്തിൽ വിവാദം ഉണ്ടാക്കൊണ്ട് നിങ്ങൾ അങ്ങനെ കയറരുത് എന്ന് പറഞ്ഞപ്പോഴാണ്, അല്ലെങ്കിൽ ഈ എന്നും വിവാദങ്ങളാണല്ലോ നിങ്ങൾക്കുള്ളത്, മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോ ഇങ്ങനെ വിവാദങ്ങൾ വരുന്ന കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ ഇവള് പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? ഞാനത് മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണെന്ന്. എന്ത് നിയമവും നേരിടാൻ ഞാൻ തയ്യാറാണ്. ആ ഈ jasna saleem എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞതാണ് അവൾ ആ ഗുരുവായൂർ അമ്പലത്തിൽ അല്ലെങ്കിൽ ഇതേപോലെയുള്ള പ്രശ്നങ്ങളാണ് മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ സൃഷ്ടിക്കുന്നത്. അവളെ പേരിങ്ങനെ എപ്പോഴും പത്രങ്ങളിലോ അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളിലോ ഒക്കെ അവളെ പേരിങ്ങനെ നിറഞ്ഞു നിൽക്കാൻ വേണ്ടി മാത്രം ഇവള് മനഃപൂർവ്വം കാണിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ അതിനെ ഈ ഹൈക്കോടതിയുടെ ഉത്തരവിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് അവൾ ഈ രീതിയിൽ കാണിക്കുന്നതിനെ ഒരു അഞ്ചാറ് മാസം ഇവളെ അങ്ങ് അകത്തിട്ടേക്കണം, അതാണ് വേണ്ടുള്ളത്. ഇത്ര ഈ നിയമത്തിന് നിയമ നടപടി കൊണ്ട് ഒന്നും നടക്കത്തില്ല എന്നുള്ളത് അവൾക്കറിയാം. കാരണം അത് അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, പേടിക്കുന്ന നിയമം ഇല്ല എന്നുള്ളത് അവൾക്ക് നല്ലതുപോലെ അറിയാം. അതാണ് അവൾ ഈ തെമ്മാടിത്തരങ്ങൾ വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നിന്റെ ഈ വാ ഈ വാ തുറന്ന വായുണ്ടല്ലോ, വാ കീറി ഈ വായും വെച്ചിട്ട് നാണമാനമില്ലേ ചെന്ന് ഇങ്ങനെ ചിരിക്കാനും സംസാരിക്കാനും ഇതേപോലെ റീലുകൾ എടുക്കാനും നിനക്ക് നാണമാനമില്ലേ? നിങ്ങളുടെ കെട്ട ജന്മങ്ങള്. ഇത്രയെങ്കിലും പറഞ്ഞില്ല എന്നുണ്ടല്ലോ. കഴിഞ്ഞ ഒരു പ്രശ്നം വന്നപ്പോഴും ഞാനൊരു വീഡിയോ ഇടണമെന്ന് പല പ്രാവശ്യം വീഡിയോ എടുത്തിട്ട് ഞാൻ ഇട്ടില്ല. പക്ഷെ ഇത് കണ്ടിട്ടും അത് പ്രതികരിക്കാതെ ഇരുന്നാലേ നമ്മുടെ ഹിന്ദു മതത്തിനെ തന്നെ അത് അവഹേളിക്കുന്നതിന് തുല്യമായി പോകും. നാണം കെട്ട നാറി പിശാചാണ് പിശാച് നീ.